നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ശീലങ്ങൾക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും വളരെ അധികം സ്ഥാനമുണ്ട്. നല്ല ശീലങ്ങൾ ജീവിതത്തിന് ദിശാബോധം നൽകുകയും നമ്മളെ വിജയത്തിലെത്തിക്കുകയും ചെയ്യുന്നു. ചീത്ത ശീലങ്ങളാകട്ടെ മനസ്സിനെ ദുഷിപ്പിക്കുകയും ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. ജീവിതത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഒരാൾ ഒരിക്കലും ദുശ്ശീലങ്ങൾക്ക് അടിമയാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവൻ മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും യജമാനനായിരിക്കണം. ഓരോ ചിന്തയും പ്രവൃത്തിയും ബോധപൂർവമായെങ്കിൽ മാത്രമേ ഈ ലക്ഷ്യം സാധ്യമാകുകയുള്ളൂ. തെറ്റായ പ്രവൃത്തികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ അവ ശീലമായി മാറുന്നു. ശീലം സ്വഭാവമായി. ആ സ്വഭാവം നമ്മളെ കീഴ്പ്പെടുത്തുന്നു. അതോടെ നമുക്ക് സ്വാതന്ത്ര്യം നഷ്ടമാകുന്നു. ഒരു ശീലം സ്വഭാവമായി കഴിഞ്ഞാൽ അതിന് തടസ്സം വരുത്തുന്ന ഏത് സാഹചര്യവും നമ്മളെ അസ്വസ്ഥരാക്കും. രാവിലെ ഭാര്യ നൽകുന്ന ബെഡ് കോഫി കുടിച്ചു ശീലിച്ച ഒരാൾക്ക് ഉണർന്ന ഉടനെ ഭാര്യ കാപ്പി കൊണ്ടുവന്നു കൊടുത്തില്ലെങ്കിൽ അയാൾ അസ്വസ്ഥനാകും, ക്ഷുഭിതനാകും. കാപ്പി, സിഗരറ്റ്, ന്യൂസ് പേപ്പർ എന്നിങ്ങനെയുള്ള നിസ്സാര വസ്തുക്കൾ പോലും സമയത്തിന് ലഭിച്ചില്ലെങ്കിൽ അത് മനസ്സിനെ അസ്വസ്ഥമാക്കും, സന്തോഷവും സംതൃപ്തിയും ഇല്ലാതാക്കും. ഇത്തരത്തിലുള്ള അനേകം ശീലങ്ങൾക്ക് അടിമകളായിരിക്കുകയാണ് നമ്മളെല്ലാം. പണ്ട് കാലത്ത് മനുഷ്യൻ പ്രകൃതിയോടിണങ്ങി ജീവിച്ചു. എന്നാൽ ഇന്ന് ഫാൻ, എയർ കണ്ടീഷൻ തുടങ്ങിയവയില്ലാതെ നമുക്ക് ഉറക്കം വരില്ല എന്നായിരിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ രാത്രിയിൽ കരണ്ട് പോയി ഫാനോ എയർ കണ്ടീഷനോ പ്രവർത്തിക്കുന്നില്ല എന്നിരിക്കട്ടെ, അത് പിന്നെ ഉറങ്ങാനേ കഴിയില്ല. അന്നു പിന്നെ ഉറങ്ങാനേ കഴിയില്ല. കാരണം അത്രയും നാളത്തെ ശീലം നമ്മുടെ സ്വഭാവമായി മാറി. ഇതുപോലെ ഓരോ ശീലവും നമ്മളെ കീഴ്പ്പെടുത്തുകയാണ്. പെട്ടെന്ന് ഇത് മാറ്റിയെടുക്കുക സാധ്യമല്ല. ഒരാൾ 30 വർഷം പട്ടാളത്തിൽ ജോലി ചെയ്ത ശേഷം അതിൽ നിന്ന് വിരമിച്ച് സ്വന്തം ഗ്രാമത്തിൽ തിരിച്ചെത്തി. ഒരു ദിവസം അയാൾ ചന്തയിൽ പോയി ഒരു കുടം പാൽ വാങ്ങി. പാൽ നിറച്ച ഒരു മൺകുടം തലയിൽ വെച്ചു രണ്ട് കൈകൾ കൊണ്ടും താങ്ങിപ്പിടിച്ചും കൊണ്ട് വീട്ടിലേക്ക് നടന്നു.
ഇത് കണ്ടു വഴിയിൽ നിന്ന ചെറുപ്പക്കാരിലൊരാൾ അറ്റൻഷൻ എന്ന് വിളിച്ചു പറഞ്ഞു. 30 വർഷമായി പട്ടാളത്തിൽ കേട്ട് ശീലിച്ച ആ ശബ്ദം കേട്ടതും പട്ടാളക്കാരൻ അറിയാതെ തന്നെ തൻ്റെ കൈകൾ രണ്ടും താഴ്ത്തി പട്ടാള ചിട്ടയിൽ നിവർന്നു നിന്നു. തലയിലിരുന്ന മൺകുടം താഴെ വീണുടഞ്ഞു. അതിലെ പാൽ മുഴുവൻ നഷ്ടമായി. ചെറുപ്പക്കാർ ആർത്തു ചിരിച്ചു. നിസ്സാര പ്രവൃത്തികൾ പോലും യാന്ത്രികമായി ചെയ്യുന്നത് എത്രമാത്രം ദോഷകരമാണെന്നതിന് ഉദാഹരണമാണ് ഈ കഥ. ആ സ്ഥിതിക്ക് ദുശ്ശീലങ്ങൾ കൊണ്ടുണ്ടാകുന്ന വിപത്ത് എത്രമാത്രമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ദുശ്ശീലങ്ങൾ സാധനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുക മാത്രമല്ല, ഒരാളുടെ വ്യക്തിത്വത്തെ തന്നെ വികലമാക്കുന്നു. ഒരു ദുശ്ശീലത്തിന് അടിമയായാൽ പിന്നീട് അതിൽ നിന്ന് മുക്തനാകുക വളരെ പ്രയാസമാണ്. ബോധപൂർവമായ നിരന്തര ശ്രമം അതിനാവശ്യമാണ്. നല്ല ശീലങ്ങൾ ബോധപൂർവം വളർത്തുക. അതിലൂടെ ദുശ്ശീലങ്ങൾക്ക് അടിമപ്പെടാതിരിക്കാനും സാധനയിൽ വേഗം പുരോഗതി നേടാനും നമുക്ക് കഴിയുന്നു. നല്ല ശീലങ്ങൾ ഉണ്ടാകുന്നതെങ്ങനെയാണ്? ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാക്കുകയാണ് ഒന്നാമതായി വേണ്ടത്. ഉദാഹരണത്തിന്, സൈക്കിൾ എന്തെന്നോ അത് ഓടിക്കേണ്ടതെങ്ങനെയെന്നോ ഒരു ചെറിയ കുട്ടിക്കറിയില്ല. ആദ്യം കുട്ടിക്ക് തൻ്റെ കഴിവില്ലായ്മയെപ്പറ്റി ബോധമുണ്ടാവുകയാണ്. അപ്പോൾ അവനിൽ സൈക്കിൾ ഓടിക്കാനുള്ള ആഗ്രഹം ഉണരുന്നു. പക്ഷേ അത് ഓടിക്കാനുള്ള പ്രാപ്തിയില്ല. രണ്ടാം ഘട്ടത്തിൽ പ്രയത്നം കൊണ്ട് സൈക്കിൾ ചവിട്ടാൻ പഠിച്ചു തുടങ്ങുന്നു. അങ്ങനെ ശരിയായ തീരുമാനത്തിലൂടെയും പ്രയത്നത്തിലൂടെയും അവനിൽ അറിവും കഴിവും ഉണ്ടാകുന്നു. അപ്പോഴും വളരെ ശ്രദ്ധിച്ചും ചിന്തിച്ചും മാത്രമേ അവന് സൈക്കിൾ ഓടിക്കാനാകൂ. അങ്ങനെ കുറേ നാൾ അഭ്യസിച്ചു ശീലിച്ചാൽ പിന്നെ ബോധപൂർവമായ പ്രയത്നത്തിൻ്റെ ആവശ്യമില്ലാതാകുന്നു. സൈക്കിൾ ചവിട്ടുമ്പോൾ തന്നെ അവന് മറ്റുള്ളവരോട് സംസാരിക്കാനും കൈവീശാനുമൊക്കെ കഴിയുന്നു. നല്ല ശീലങ്ങൾ ഈ നിലയിലേക്ക് നമ്മൾ വളർത്തിയെടുക്കണം. എന്നാൽ നല്ല ശീലങ്ങളുടെ പോലും അടിമയാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ശീലങ്ങൾ നമുക്ക് വേണ്ടിയാണ്, നമ്മൾ അവയ്ക്കു വേണ്ടിയല്ല എന്നോർക്കണം. ഉദാഹരണത്തിന്, എന്നും 8 മണിക്ക് ധ്യാനിക്കുന്ന ശീലമുള്ള ഒരാൾക്ക് ഒരു ദിവസം ആ സമയത്ത് അപകടത്തിൽപ്പെട്ട തൻ്റെ സഹോദരനെ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വന്നു എന്ന് കരുതുക. ധ്യാനം മുടങ്ങിയത് അയാളെ അസ്വസ്ഥനാക്കാൻ പാടില്ല. ആവശ്യമുള്ളപ്പോൾ ശീലങ്ങളെ അതിക്രമിക്കാൻ നമുക്ക് കഴിയണം. നീന്തൽ പഠിക്കുന്നവർ തുടക്കത്തിൽ വായു നിറച്ച ട്യൂബ് ഉപയോഗിക്കും. നീന്തൽ ഒരുവിധം വശമായാൽ പിന്നീട് അത് ഉപേക്ഷിക്കുമല്ലോ. അതുപോലെ എല്ലാ ശീലങ്ങളെയും അതിക്രമിച്ച് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ നമുക്ക് കഴിയട്ടെ. അതിന് ഗുരുകൃപയുണ്ടാകട്ടെ. ഹരി ഓം നമഃ ശിവായ.